നമസ്കാരം. പൊതുയിടങ്ങളിൽ ആർ എസ് എസ് പരിപാടികൾ തടയാൻ ലക്ഷ്യമിട്ട് ഉത്തരവിറക്കിയ കർണാടക സർക്കാരിന്റെ ഉത്തരവിന് തിരിച്ചടി. പൊതുയിടങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ സർക്കാർ അനുമതി വേണമെന്ന ഉത്തരവിന് കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇടക്കാല സ്റ്റേ അനുവദിച്ചത് കർണാടക ഹൈക്കോടതിയുടെ ധാർവാഡ് ബെഞ്ചാണ്. കേസ് നവംബർ പതിനേഴിന് വീണ്ടും പരിഗണിക്കും. അപ്പീൽ നൽകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വ്യക്തമാക്കി. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കർണാടക സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഹുബ്ബള്ളി പോലീസ് കമ്മീഷണർക്കും കോടതി നോട്ടീസ് അയച്ചു. മുൻകൂർ അനുമതിയില്ലാതെ പത്തിൽ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നത് ക്രിമിനൽ കുറ്റമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പോലീസ് ആക്ടിന് കീഴിലുള്ള വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി റോഡ്, കളിസ്ഥലം എന്നിവ ഒത്തുചേരലിന് ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അഭിപ്രായ സ്വാതന്ത്ര്യവും സമാധാനപരമായി ഒത്തുചേരലും സംരക്ഷിക്കുന്ന അവകാശങ്ങൾ സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഒരു സർക്കാർ ഉത്തരവിനും ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങൾ മറികടക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. അതേസമയം ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് എതിരായ മുഴുവൻ നീക്കവും നടത്തുന്നത് കോൺഗ്രസ് നേതാവും മന്ത്രിയുമായ പ്രിയങ്ക ഖാർഗെയാണെന്ന് B J P M P Tejasvi Surya ആരോപിച്ചു. ആർ എസ് എസ് സമാധാനപരമായ രീതിയിലാണ് മാർച്ചുകളും ഘോഷയാത്രകളും നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസും മറ്റ് സംഘടനകളും സർക്കാർ സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തയച്ചിരുന്നു. പിന്നാലെയായിരുന്നു ആർ എസ് എസ് പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ സർക്കാരിന്റെ ഈ നീക്കം ഏതെങ്കിലും പ്രത്യേക സംഘടനയെ ലക്ഷ്യമിട്ടുള്ളതല്ലെന്ന് കർണാടക പാർലമെന്ററി കാര്യമന്ത്രി എച്ച് കെ പാട്ടീൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സംഘടനയെക്കുറിച്ചോ ആ സംഘടനയെക്കുറിച്ചോ പ്രത്യേകമായി ഒന്നുമില്ല. സർക്കാർ സ്വത്തുക്കൾ ശരിയായ ആവശ്യങ്ങൾക്ക് ശരിയായ അനുമതിയോടെ മാത്രമേ ഉപയോഗിക്കാവൂ. ഏത് ലംഘനവും നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിദ്ധരാമയ്യ സർക്കാരിന് ഇതൊരു വലിയ തിരിച്ചടിയാണെന്നും പ്രിയങ്ക ഖാർഗെ കഴിഞ്ഞ ദിവസം ആഴ്ചകളായി ആർ എസ് എസിനെ നിരോധിക്കുന്നതിനെക്കുറിച്ചും മറ്റു വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയായിരുന്നു. ഈ ഹൈക്കോടതി വിധിയിലൂടെ സംസ്ഥാന സർക്കാരിന് വായടക്കേണ്ടി വരും. കാരണം ഇന്ന് നീതി വിജയിച്ചുവെന്ന കോടതിയുടെ തീരുമാനത്തോട് പ്രതികരിച്ച് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രനും പറഞ്ഞിരുന്നു. ധാർവാഡ് ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിനെതിരെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അറിയിച്ചു. ഹർജിക്കാരന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അശോക് ഹരണഹള്ളി സർക്കാരിന്റെ ഉത്തരവ് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണമാണെന്നാണ് വാദിച്ചത്. പത്തിൽ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നതിന് അനുമതി വാങ്ങണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്മേലുള്ള നിയന്ത്രണമാണ്. ഒരു പാർക്കിൽ ഒരു പാർട്ടി നടത്തിയാൽ പോലും അത് സർക്കാർ ഉത്തരവ് പ്രകാരം നിയമവിരുദ്ധമായി ഒത്തുചേരലാകുമെന്നും ഹരണഹള്ളി വാദത്തിനിടെ പറഞ്ഞു. സർക്കാർ നിർദ്ദേശത്തെ ചോദ്യം ചെയ്ത് പുനശ്ചൈതന്യ സേവാ സംസ്ഥ എന്ന സംഘടനയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. നിയമപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സ്വകാര്യ സംഘടനകളുടെ അവകാശങ്ങളെ ഈ നീക്കം ലംഘിക്കുന്നുവെന്നും ഹർജിയിൽ വാദിച്ചിരുന്നു.